മൃതദേഹം കുഴിച്ചിട്ട 12 സ്ഥലങ്ങൾ സംഘം അടയാളപ്പെടുത്തി ധർമ്മസ്ഥലയിൽ. ദീപക് മോഹനുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. ദീപക് മോഹൻ, നിർണായകമായ ഘട്ടത്തിലേക്ക് കടന്നിരിക്കുന്നു. നേത്രാവതി പുഴയുടെ അരികിലും വനമേഖലയിലും ക്ഷേത്ര പരിസരത്തുമായി കുഴിച്ചിട്ട മൃതദേഹങ്ങൾ തേടിയാണ് SITയുടെ യാത്ര. ആദ്യഘട്ടം എങ്ങനെയായിരുന്നു?
അരുൺകുമാർ, ഉച്ചയ്ക്ക് 1 മണിയോടുകൂടിയാണ് പ്രത്യേക അന്വേഷണ സംഘത്തോടൊപ്പം ഈ ശുചീകരണ തൊഴിലാളിയായ സാക്ഷിയെ തെളിവെടുപ്പിനായി ധർമ്മസ്ഥലയിലേക്ക് എത്തിച്ചത്. ധർമ്മസ്ഥലയിലെ ക്ഷേത്രത്തിന് സമീപമുള്ള 2 കിലോമീറ്റർ ചുറ്റളവിലുള്ള പ്രദേശങ്ങളിൽ പരിശോധനയ്ക്കായാണ് ഈ സംഘം എത്തിയത്. സ്നാനഘട്ടത്തിന് സമീപമുള്ള നേത്രാവതി പുഴയ്ക്കരികിലുള്ള പ്രദേശത്ത് വനമേഖലയിൽ വിശദമായ തിരച്ചിൽ നടത്തി. മുൻപ് ഇയാൾ കോടതിയിൽ ഹാജരാക്കിയ തലയോട്ടിയുടെ ബാക്കിയുള്ള മൃതദേഹാവശിഷ്ടങ്ങൾ ഉള്ള പ്രദേശമാണ് ആദ്യം അന്വേഷണ സംഘത്തിന് ഇയാൾ കാണിച്ചു കൊടുത്തത്. ആ മേഖലയിലൂടെ, വനമേഖലയിലൂടെ വിശദമായ പരിശോധന അന്വേഷണ സംഘം നടത്തി. ഒരു പ്രദേശത്ത്, അതായത് ഈ നേത്രാവതി നദി ഒഴുകുന്ന മേഖലയിൽ തന്നെ 8 ഇടങ്ങളിലാണ് മൃതദേഹങ്ങൾ ഇങ്ങനെ കുഴിച്ചിട്ടിട്ടുണ്ട് എന്നുള്ള സ്ഥലങ്ങൾ ഇയാൾ അന്വേഷണ സംഘത്തിന് മുൻപാകെ കാണിച്ചു കൊടുത്തത്. ആ മേഖലകളിലൊക്കെ തന്നെ പോലീസ് കൃത്യമായി അടയാളപ്പെടുത്തിയിട്ടുണ്ട്. അതോടൊപ്പം ധർമ്മസ്ഥലയിലേക്ക് പോകുന്ന പ്രധാന സംസ്ഥാന പാതയ്ക്കരികിലുള്ള പ്രദേശത്തും 4 ഇടങ്ങളിൽ ഇത്തരത്തിൽ മൃതദേഹങ്ങൾ കുഴിച്ചിട്ട സ്ഥലങ്ങൾ ഇയാൾ കാണിച്ചു കൊടുത്തു. അതായത് dharmasthala സ്നാനഘട്ടത്തിലേക്ക് പോകുന്ന 1 കിലോമീറ്റർ മുൻപിലുള്ള വനമേഖലയ്ക്ക് അടുത്തുള്ള പ്രദേശം, റോഡിൽ നിന്ന്, പ്രധാന റോഡിൽ നിന്ന് ഏകദേശം 10 മീറ്ററിലധികം മാത്രം ദൂരമുള്ള സ്ഥലത്താണ് ഈ 4 മൃതദേഹങ്ങളും കുഴിച്ചിട്ടതെന്നും ഈ സാക്ഷി അന്വേഷണ സംഘത്തിന് മുൻപാകെ മൊഴി നൽകിയിട്ടുണ്ട്. ആ പ്രദേശത്തൊക്കെ തന്നെ ഇപ്പോൾ ഈ അന്വേഷണ സംഘം അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ആ മേഖലയിൽ കയറുകെട്ടി തിരിച്ച് അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇനി നാളെ പെനട്രേറ്റിംഗ് റഡാർ എത്തിച്ച് കൂടുതൽ വിശദമായ പരിശോധന നടത്തിയതിനു ശേഷമായിരിക്കും മണ്ണ് കുഴിച്ചുള്ള പരിശോധന നടക്കുക. Arun.
Thank you. Good night Deepak Mohan. Reporter വാർത്താ സംഘം ഇപ്പോഴും ധർമ്മസ്ഥലയിൽ തുടരുകയാണ്. സത്യം തെളിയട്ടെ, ധർമ്മം പുലരട്ടെ.